വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് പത്ത്, പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായം പത്രത്താളൊരുക്കാം. എത്രയെത്ര പ്രസിദ്ധീകരണങ്ങളാണ് ആകർഷകമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത് വായനക്കായി നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്കൂളിലെ വായനമൂലയിലും ലൈബ്രറിയിലും സജ്ജീകരിച്ചിരിക്കുന്ന പത്രങ്ങളും ആനുകാലികങ്ങളും പുസ്തകങ്ങളും പരിശോധിച്ചു നോക്കൂ. ഇവയിൽ ഉള്ളടക്കങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മികച്ച രൂപകൽപ്പനയുമായി പ്രസിദ്ധീകരിക്കുന്ന പത്രമാസികകളും പുസ്തകങ്ങളും വായനക്കാരോട് കൃത്യമായി സംവദിക്കുന്നു. ഓരോ പ്രസിദ്ധീകരണത്തെയും മികച്ചതാക്കുന്നത് നിലവാരമുള്ള ഉള്ളടക്കത്തോടൊപ്പം അതിൻ്റെ ദൃശ്യഭംഗി കൂടിയാണല്ലോ. സാങ്കേതികവിദ്യയുടെ കടന്നുവരവോടെ പേജുകളുടെ രൂപകൽപ്പന ആകർഷകമാക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി അതിനൂതന സങ്കേതങ്ങളും സാധ്യതകളും നാം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫലപ്രദമായ ആശയവിനിമയമാണ് പേജ് ഡിസൈനിങ്ങിൻ്റെ കാതൽ. ഉള്ളടക്കം മനോഹരമാക്കാൻ പത്രങ്ങളും പ്രസാധകരുമെല്ലാം സ്വന്തമായൊരു ഡിസൈനിങ് ശൈലി തന്നെ അവർക്കായി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. നന്നായി രൂപകൽപ്പന ചെയ്ത പേജുകൾ ഒരു കലാസൃഷ്ടി പോലെയാണ്. അത് നമ്മോട് സംവദിച്ചുകൊണ്ടേയിരിക്കും. പേജ് ഡിസൈൻ ചെയ്യേണ്ട സന്ദർഭങ്ങൾ നിങ്ങൾക്കും ആവശ്യമായി വരാറില്ലേ? സ്കൂളിലെ വാർത്തകളും വിശേഷങ്ങളും പങ്കുവെക്കുന്നതിനായി സ്കൂൾ പത്രം ഒരുക്കുമ്പോഴും ഡിജിറ്റൽ മാഗസിൻ തയ്യാറാക്കുമ്പോഴുമെല്ലാം പേജ് രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ട സങ്കേതങ്ങളും തന്ത്രങ്ങളും നമുക്ക് ആവശ്യമായി വരുന്നു. സ്കൂളിനൊരു പത്രം നോക്കൂ. ഇടുക്കി ജില്ലയിലെ ഒരു സ്കൂൾ പുറത്തിറക്കിയ സ്കൂൾ പത്രത്തിൻ്റെ പ്രധാന പേജിൻ്റെ മാതൃകയാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ രൂപകൽപ്പനയിൽ എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്? ഈ പത്രം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ വലിയ ഒരു തലക്കെട്ട് ഇവിടെ നമുക്ക് എഴുതിയതായിട്ട് കാണാം. അക്ഷരം എന്ന ഒരു വലിയ തലക്കെട്ട് വളരെ ആകർഷകമായി നൽകിയത് കാണാം. അതുപോലെ ഇതിലെ വാർത്തകളെല്ലാം വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചത് കാണാം. ഇവിടെ ഒരു ചിത്രം ചേർത്തിട്ടുണ്ട്, ഇവിടെ ഒരു വാർത്ത, ഇവിടെ മറ്റൊരു വാർത്ത. അതുപോലെ രണ്ടാമത്തെ പേജിലും വാർത്തകളൊക്കെ ഭംഗിയായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായി നമുക്ക് വാർത്തകൾ മൂന്ന് കോളങ്ങളിലായി ക്രമീകരിച്ചത് കാണാം. അതുപോലെ രണ്ടാമത്തെ പേജിലും ഇവിടെ ഒരു കോളം, അതിൻ്റെ വിഡ്ത്ത് കുറച്ച് കൂടുതലും ഇവിടെ രണ്ട് കോളങ്ങളും നൽകിയിട്ടാണ് ഈ വാർത്തകൾ നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമുക്കിതിൽ കാണാം.
ഇവിടെ ചില ഷേപ്പുകളൊക്കെ നൽകി അതിനകത്ത് വാർത്തകൾ ചേർത്തിട്ടുണ്ട്. ആവശ്യമായ ചിത്രങ്ങൾ പല ഭാഗങ്ങളിലായി ചേർത്തിട്ടുണ്ട്. പത്രങ്ങൾ, മാസികകൾ തുടങ്ങിയവ രൂപകൽപ്പന ചെയ്യുമ്പോൾ അതിലെ ചിത്രങ്ങൾ, അക്ഷരരൂപങ്ങൾ, തലക്കെട്ട്, ഉപയോഗിച്ചിരിക്കുന്ന നിറം, അടിക്കുറിപ്പുകൾ, അക്ഷരങ്ങളുടെ ക്രമീകരണം, അക്ഷരമില്ലാത്ത ഇടങ്ങൾ തുടങ്ങിയവയെല്ലാം പേജുകളെ ആകർഷകമാക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ലിബർ ഓഫീസ് റൈറ്റർ ഉപയോഗിച്ച് ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കുന്ന വിധം നാം മുൻ ക്ലാസുകളിൽ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. എന്നാൽ പ്രസിദ്ധീകരണ ആവശ്യങ്ങൾക്കായുള്ള പേജ് ഡിസൈൻ ചെയ്യുന്നതിനും കൂടുതൽ പേജുകളുള്ള ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കുന്നതിനും പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഡി ടി പി സോഫ്റ്റ്വെയറുകളാണ് പൊതുവേ ഉപയോഗിക്കുന്നത്. ഇത്തരം സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് പത്രങ്ങൾ, മാഗസിനുകൾ, പുസ്തകങ്ങൾ മുതലായവ രൂപകൽപ്പന ചെയ്ത് പ്രസിദ്ധീകരിക്കുന്ന രീതിയാണ് ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ്. നമ്മുടെ കമ്പ്യൂട്ടറിൽ ലഭ്യമായ Scribus എന്ന ഡി ടി പി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് മാതൃകയിൽ നൽകിയ പോലെ ഒരു സ്കൂൾ പത്രം തയ്യാറാക്കിയാലോ? ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് അഥവാ ഡി ടി പി. കമ്പ്യൂട്ടറിൽ വിവിധ തരം ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ പേജുകൾ തയ്യാറാക്കി അച്ചടിക്കുന്ന രീതിയാണ് ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് അഥവാ ഡി ടി പി. മുമ്പ് ഒരു പുസ്തകം അച്ചടിച്ചിറക്കുന്ന പ്രക്രിയ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ, വ്യത്യസ്ത മേഖലകൾ എന്നാൽ അവിടെ ടൈപ്പിസ്റ്റ് ഉണ്ടാവും, ഗ്രാഫിക് ഡിസൈനർ ഉണ്ടാവും, കോപ്പി റൈറ്റർ ഉണ്ടാവും, ടൈപ്പ് സെറ്റർ, അതുപോലെ പ്രിൻറ്റിങ്, ഇത്രയും മേഖലകളിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. ഇവരുടെയൊക്കെ പ്രയത്നഫലമായി വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഇത് നടന്നിരുന്നത്. ഡി ടി പിയുടെ വരവോടെ പേജ് അച്ചടിയിലെ വിവിധ ഘട്ടങ്ങൾ ഒരു ഗ്രാഫിക്സ് അധിഷ്ഠിത കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഒരു വ്യക്തിക്കോ ഒരു കൂട്ടം വിദഗ്ധർക്കോ ഒരേ സ്ഥാനത്ത് വെച്ച് തന്നെ പെട്ടെന്ന് സാധ്യമാക്കാം എന്ന സൗകര്യമുണ്ടായി. മികച്ചൊരു സ്വതന്ത്ര ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് സോഫ്റ്റ്വെയറാണ് Scribus. മാഗസിനുകൾ, പുസ്തകങ്ങൾ എന്നിവയുടെ രൂപകൽപ്പനക്കും പത്രങ്ങളുടെ പേജ് ഡിസൈനിങ്ങിനും ഇത് ഉപയോഗിക്കുന്നു. ഇന്ന് പ്രചാരത്തിലുള്ള പല പ്രമുഖ മലയാള പത്രങ്ങളും പേജുകൾ ഡിസൈൻ ചെയ്യുന്നതിനായി Scribus പ്രയോജനപ്പെടുത്തുന്നുണ്ട്. LaTeX, Adobe InDesign, Microsoft Publisher, Quark Express എന്നിവ മറ്റ് ഡി ടി പി സോഫ്റ്റ്വെയറുകളാണ്. പേജ് രൂപകൽപ്പനയിലേക്ക് നമ്മുടെ ഈ ചിത്രമൊന്ന് നോക്കൂ.
ഇതാണ് നാം തയ്യാറാക്കാൻ പോകുന്ന പത്രത്തിൻ്റെ ഒന്നാം പേജിൻ്റെ മാതൃകയും. നാം തയ്യാറാക്കാൻ പോകുന്ന പത്രത്തിൻ്റെ ഒന്നാം പേജിൻ്റെ മാതൃകയും ഇതിൽ ദൃശ്യമാണല്ലോ. എന്തൊക്കെയാണ് ഈ പേജിൻ്റെ പ്രത്യേകതകൾ? ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അവതരിപ്പിക്കുന്നതും പത്രത്തിൻ്റെ ജാലകം എന്നറിയപ്പെടുന്നതുമായ ഒന്നാം പേജിൻ്റെ രൂപകൽപ്പന ഒരു പത്രത്തിൻ്റെ ലേ ഔട്ടിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. കൂടുതൽ ആകർഷകവും മികവാർന്നതുമായിരിക്കും മുൻ പേജിൻ്റെ രൂപകൽപ്പനാ രീതി. എല്ലാ വാർത്തകളും മുഴുവനായി പറയാതെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളും ചിത്രങ്ങളുമാണ് ഈ പേജിൽ ഉൾക്കൊള്ളിക്കുന്നത്. കൂടാതെ ഉൾപേജിലുള്ള വാർത്തകളെക്കുറിച്ച് സൂചനകൾ നൽകുകയും ചെയ്യുന്നു. ഇത്തരമൊരു പേജിൻ്റെ രൂപകൽപ്പന വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുക. Scribus പോലുള്ള ഡി ടി പി സോഫ്റ്റ്വെയറുകളിൽ നാം പ്രിൻ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡോക്യുമെൻറ്റിൻ്റെ പേജ് ക്രമീകരണങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചാണ് ഈ പ്രവർത്തനം ചെയ്യേണ്ടത്. എ ത്രീ വലിപ്പത്തിലുള്ള രണ്ട് പേജുകളുള്ള ഒരു ഡോക്യുമെൻ്റാണ് നാം ഇവിടെ തയ്യാറാക്കുന്നത്. Scribus തുറന്ന് ആവശ്യമായ പേജ് ക്രമീകരണങ്ങൾ നൽകി നമ്മുടെ പത്രത്തിനായി പുതിയൊരു ഡോക്യുമെൻ്റ് ആരംഭിക്കാം. ഉള്ളടക്കം തയ്യാറാക്കാം. നിങ്ങൾ തയ്യാറാക്കുന്ന സ്കൂൾ പത്രത്തിലേക്കുള്ള വാർത്തകൾ, ചിത്രങ്ങൾ, കാർട്ടൂണുകൾ എന്നിവയെല്ലാം ശേഖരിച്ച് കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കുക. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ വിവരങ്ങൾ ചേർത്ത് പത്രം തയ്യാറാക്കാം.